മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട കലാഭവൻ മണിയുടെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണം അവസാനിപ്പിക്കാനൊരുങ്ങി പോലീസ്. അന്വേഷണം ആരംഭിച്ച് ഒരു വർഷം തികഞ്ഞിട്ടും ശാസ്ത്രീയമായ തെളിവുകൾ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. സംഭവവുമായി ബന്ധപ്പെട്ട് പ്രാഥമിക പരിശോധനയിൽ ലഭിച്ചതിൽ കൂടുതൽ തെളിവുകളൊന്നും ലഭിക്കാത്തതിനാലാണ് അന്വേഷണം അവസാനിപ്പിക്കാനൊരുങ്ങുന്നത്. കേസ് ഏതെങ്കിലും ദേശീയ അന്വേഷണ ഏജൻസി ഏറ്റെടുക്കണമെന്ന നിലപാടും അന്വേഷണ സംഘത്തിനുണ്ട്. മണിയുടെ ആന്തരിക അവയവ പരിശോധനയിൽ വിഷാംശം കണ്ടെത്തിയിരുന്നു. പോലീസ് അന്വേഷണത്തിൽ വിശ്വാസമില്ലെന്ന് നേരത്തെ തന്നെ മണിയുടെ സഹോദരൻ വ്യക്തമാക്കിയിരുന്നു. മണിയുടെ മരണത്തിന് കാരണം വിഷാംശം അകത്തു ചെന്നതാണെന്ന് കണ്ടെത്തിയിരുന്നു. തെളിവില്ലെന്ന് പറയുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്നാണ് മണിയുടെ സഹോദരൻ പ്രതികരിച്ചത്. ജ്യേഷ്ഠന്റെ മരണവുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ സംതൃപ്തനല്ലെന്ന് മണിയുടെ സഹോദരൻ ആദ്യമേ തന്നെ വ്യക്തമാക്കിയിരുന്നു. തെളിവില്ലെന്ന് പറയുന്നത് ശരിയല്ല, നുണപരിശോധനയിലൊന്നും വിശ്വാസമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മലയാള സിനിമാ പ്രേക്ഷകർക്ക് ഏവർക്കും ഒരുപാട് ഇഷ്ടമായിരുന്ന കലാകാരന്റെ മരണത്തിനു പിന്നിലെ ദുരൂഹത ഇപ്പോഴും ഉത്തരം കിട്ടാതെ ചോദ്യമായി അവശേഷിക്കുകയാണ്. അഭിനയത്തിനുമപ്പുറത്ത് നല്ലൊരു മനുഷ്യസ്നേഹി കൂടിയായിരുന്ന കലാകാരനാണ് kalabhavan mani. കലാഭവൻ മണിയുടെ മരണത്തിനു കാരണം വിഷാംശം അകത്തു ചെന്നതാണെന്ന് കണ്ടെത്തിയിരുന്നു. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് കേസിൽ വേണ്ടത്ര തെളിവുകളൊന്നും ലഭിക്കാത്ത സാഹചര്യത്തിൽ അന്വേഷണം അവസാനിപ്പിക്കാൻ ഒരുങ്ങുകയാണെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip bazaar.